രണ്ടും മൂന്നും വീടൊക്കെയാണ് ശ്രുതിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ഇതിന്റെ ശരിക്കൊരു വസ്തുത എന്താണ്?
അത് കറക്റ്റ് എനിക്കറിയില്ല എന്തുകൊണ്ടാണ് അവരിങ്ങനെ പറയുന്നതെന്ന്. ഓരോ അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്, ഓരോരുത്തർ വാഗ്ദാനം തന്നിട്ടുണ്ടല്ലോ എനിക്ക് വീടിന്റെ. ചിലപ്പോൾ അതിൻ്റെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലായിരിക്കാം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
ഇപ്പൊ നിർമ്മാണം നടക്കുന്ന വീട് നമ്മളെ കോട്ടയംകാർ ഓൺലൈനുകാർ തന്നേക്കുന്ന വീടിന്റെ ഓൺ- നിർമ്മാണമല്ലേ നടക്കുന്നത്?
ശരിക്കും ഒരു തൃശ്ശൂരുകാരാണ്.
തൃശ്ശൂരുകാരാണ്
ആ ധീരപുത്ര ടൈം ന്യൂസ് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്, അവരാണ് എനിക്ക് ഈ വീട് തരുന്നത്.
നിർമ്മിക്കുന്നത്. ഇപ്പൊ അത് പില്ലർ വാർത്ത് വെച്ചേക്കാണ്.
അതെ,
ഇനിയിപ്പോ കറണ്ട് കണക്ഷൻ കിട്ടിയാലാണ് ബാക്കി നിർമ്മാണം നടക്കുള്ളൂ.
ബാക്കി വർക്കൊക്കെ നടക്കുള്ളൂ.
ശ്രുതിയുടെ കൂടെയുള്ള ബാക്കി ആൾക്കാരുണ്ടല്ലോ വീട്ടിലിപ്പം നാലഞ്ച് കുടുംബം ശരിക്കും ഇവിടെ ഉണ്ട്. അവരുടെയൊക്കെ അവസ്ഥ എന്താ ഇപ്പൊ ശരിക്കും പറഞ്ഞോ?
അവരൊക്കെ അവസ്ഥ പറഞ്ഞാൽ ഓരോരുത്തർക്ക് ജോബില്ല, ആക്സിഡൻ്റ് ആയി, അതിൻ്റെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വർക്ക് വല്ലപ്പോഴൊക്കെ ഉണ്ടാവാറുള്ളൂ.
അവരും കൂടെ ഒരു പരിഗണിക്കപ്പെടേണ്ടവരാണ് ശരിക്കും.
അതെ, ഈ ശരിക്കും വീട്ടിലെ ചേച്ചീൻ്റെ ഹസ്ബൻഡും മൂത്ത ഏട്ടനുണ്ട്, വലിയച്ഛൻ്റെ മോൻ. അവർ രണ്ടുപേരും ഇപ്പോൾ ജോബിന് പറഞ്ഞിട്ട് പോകുന്നുള്ളൂ. പിന്നെ പിന്നെ എനിക്കും ആയല്ലോ, അപ്പം ഞാനും കൂടെ ഞങ്ങൾ മൂന്നുപേരും ഇപ്പോൾ ഈ വീട്ടിൽ പോകുന്നുള്ളൂ. ഞങ്ങളിപ്പോൾ ഒരു പത്ത് ആൾക്കാരായിട്ടുണ്ട് ഇവിടെ.
ഉം. കുട്ടികളടക്കം വയസ്സായ അമ്മമാര് രണ്ടുപേരുണ്ട്.
ആ.
നമസ്കാരം. നമ്മൾ ഈ മുറിയിൽ ശ്രുതിയുടെ അരികിൽ പലതവണ വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ വളരെ ഹാപ്പി ആയിട്ടാണുള്ളത്. കാരണം ആ, ശ്രുതി ഈ വാക്കറൊക്കെ ഉപയോഗിച്ച് അത്യാവശ്യം നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ, ശ്രുതിക്ക് സർക്കാർ ജോലി വാഗ്ദാനം ചെയ്തിരുന്നു കേരള സർക്കാർ. അതിനുള്ള അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഇന്ന് രാവിലെയാണ് കിട്ടിയത്. ആ സന്തോഷം കൂടി ആ, എല്ലാവരെയും അറിയിക്കുക, അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശം കൂടിയാണ് വന്നിരിക്കുന്നത്. ആ വീടിന്റെ പണികളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. ചില തടസ്സങ്ങളൊക്കെ പല കാര്യങ്ങൾക്കും ഉണ്ട്. ശ്രുതി അതിന്റെ കാര്യങ്ങളൊക്കെ പറയുമായിരിക്കും. എന്തായാലും ആ, ശ്രുതിക്ക് ജോലി കിട്ടുന്നതിലൂടെ മറ്റുള്ളവരും കുറെ പേര് ഹാപ്പിയാണ്. പിന്നെ ശ്രുതി പറയുന്നത് ശ്രുതിക്ക് മാത്രമല്ല, മറ്റ് ദുരിതം അനുഭവിക്കുന്ന ആ ദുരന്ത മേഖലയിൽ നിന്ന് വന്ന മറ്റു പലരുടെയും പ്രശ്നങ്ങൾ കൂടി ശ്രുതിക്ക് പറയാനുണ്ട്. അങ്ങനെയൊക്കെയായിട്ടാണ് നമ്മളിപ്പോ ഇന്ന് ശ്രുതിയുടെ അരികിൽ എത്തിയിട്ടുള്ളത്. എന്തായാലും ആദ്യമായിട്ട് അഭിനന്ദനങ്ങൾ പറയാണ്, ആശംസകൾ നേരെയാണ്. ആ ജോലിയിൽ നന്നായിട്ട് ശോഭിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ് ആദ്യമായി തന്നെ. മുണ്ടക്കൈ ചൂരൽമല ഉരുൾ ദുരന്തത്തിൽ ഒൻപത് പേരെയാണ് ശ്രുതിക്ക് നഷ്ടമായത്. വെള്ളാർമല സ്കൂൾ റോഡിൽ ഗോകുലം, ശ്രേയ, അനുഗ്രഹ എന്നീ വീടുകളിലായി താമസിച്ചിരുന്നവരായിരുന്നു ഇവർ.
ഇത് സബിത, ശ്രുതിയുടെ അമ്മ. ഇത് ശ്രേയ, ശ്രുതിയുടെ അനിയത്തി. ഇത് ശിവണ്ണ, ശ്രുതിയുടെ അച്ഛൻ. ഇത് ചെറിയച്ഛന്, ശ്രുതിയുടെ അച്ഛൻ്റെ അനിയൻ.
ചെറിയ
ഭാര്യ ദിവ്യ, മോന് ലക്ഷിത്. പിന്നെ ഇത് ഞങ്ങളുടെ അച്ഛൻ, മൂത്ത അച്ഛൻ, എൻ്റെ അച്ഛനാണ്
പേര് പറഞ്ഞു കൊടുക്കും.
ഗുരുമല്ലൻ. ഇത് മോന് അശ്വിൻ. ഇത് അമ്മ സാവിത്രി.
സാവിത്രി.
ഇത് ശ്രുതിയുടെ അച്ഛൻ്റെ അമ്മ മാധവി.
മാധവിക്ക് നാൽപ്പത്തിയെട്ട് വയസ്സാകുന്നതുവരെ പാടിയിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. ഇരുപത് സെന്റ് സ്ഥലം വാങ്ങി ആ സ്ഥലത്താണ് മൂന്ന് വീടുകൾ നിർമ്മിച്ചത്. മകൾ രത്തിനിയുടെ കൂടെയായിരുന്നു ജൂലൈ മുപ്പതിന് മാധവി. അനുഗ്രഹയിൽ താമസിച്ചിരുന്ന മൂത്ത മകൻ ഗുരുമലനും സാവിത്രിയും കൂട്ടുകിടക്കാൻ പോയതായിരുന്നു അനുജന്റെ മകൻ അശ്വിൻ. ഗുരുമലന്റെ രണ്ടാമത്തെ മകൾ ഹരിതയുടെ മകനാണ് Ashwin. Vellarmala government higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന അശ്വിന് ഫുട്ബോൾ താരമാകാനായിരുന്നു ആഗ്രഹം. Kalpetta N M S M government കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായിരുന്നു ശ്രുതിയുടെ അനുജത്തി ശ്രേയ. കോഴിക്കോട് ജോലിസ്ഥലത്തായിരുന്നു അപകടം നടക്കുമ്പോൾ ശ്രുതി ഉണ്ടായിരുന്നത്. സിദ്ധരാജ്, ഭാര്യ ദിവ്യ, മകൻ ലക്ഷിത്, കൃഷ്ണ എന്നിവരായിരുന്നു ആ സമയം ഗോകുലം എന്ന വീട്ടിൽ ഉണ്ടായിരുന്നത്. കർണാടക സ്വദേശിയായ ചിക്ജോഗിയും ഭാര്യ മാധവിയും മൂത്ത മകൻ ഗുരുമല്ലന് ഒന്നര വയസ്സുള്ളപ്പോഴാണ് ചൂരൽമലയിലേക്ക് വന്നത്. മാധവിക്ക് നാൽപ്പത്തിയെട്ട് വയസ്സാകുന്നതുവരെ പാടിയിലായിരുന്നു താമസം. ജൂലൈ മുപ്പതിന് മുണ്ടക്കൈ ചൂരൽമല ഉരുൾ ദുരന്തത്തിൽ തൻ്റെ കുടുംബത്തിൽ നിന്ന് ഒൻപത് പേരെ നഷ്ടമായ ശ്രുതി പിന്നീട് ഒരു അപകടത്തിൽ കിടപ്പിലായി. ശ്രുതിയും മറ്റു ബന്ധുക്കളും ഒരു യാത്ര പോകവേ കൽപ്പറ്റ വെള്ളാരംകുന്നിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിലാണ് പ്രതിശ്രുത വരൻ ജൻസനും മരിച്ചത്. ശ്രുതി ഉൾപ്പെടെ ഒൻപത് പേർക്കും പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ ശ്രുതിക്ക് ഇപ്പോഴും ചികിത്സ തുടരുകയാണ്. അത്യാവശ്യം വാക്കർ ഉപയോഗിച്ച് നടന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടെയാണ് സംസ്ഥാന സർക്കാർ വാഗ്ദാനം ചെയ്ത ജോലിയുടെ ഉത്തരവ് ഇന്ന് ശ്രുതിയുടെ കയ്യിലെത്തിയത്. റവന്യൂ മന്ത്രി കെ രാജൻ ഫോണിൽ വിളിച്ച് സംസാരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഉത്തരവെത്തിയത്. പതിനഞ്ച് ദിവസത്തിനകമാണ് ജോലിയിൽ പ്രവേശിക്കേണ്ടത്. അധികം വൈകാതെ തന്നെ ജോലിയിൽ പ്രവേശിക്കാനുള്ള ഒരുക്കത്തിലാണ് ശ്രുതി ഇപ്പോഴുള്ളത്. ശ്രുതിക്കൊപ്പം ദുരന്ത മേഖലയിൽ വീടുകൾ നഷ്ടപ്പെട്ട ബന്ധുക്കളും കൽപ്പറ്റ അമ്പിലേരിയിലെ വീട്ടിലാണ് ഇപ്പോഴുള്ളത്.
ഹാപ്പിയാണ്. മുന്നോട്ടുള്ളൊരു ജീവിതത്തിലോട്ടൊരു കൈത്താങ്ങായല്ലോ, അതുകൊണ്ട് സന്തോഷമുണ്ട്.
എവിടത്തേക്കാണ് ഇപ്പോൾ ഉത്തരവ് ലഭിച്ചേക്കുന്നത്?
റവന്യൂ വകുപ്പ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ രാജൻ സാർ എന്നെ ഇത് പറഞ്ഞപ്പോൾ തന്നെ രാജൻ സാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ഏത് ഡിപ്പാർട്ട്മെൻ്റാന്ന് കറക്റ്റ് അറിയണം, അത് അറിഞ്ഞിട്ടില്ല.
റവന്യൂ മന്ത്രി
ആ അതെ, ഓക്കെ.
എപ്പോഴത്തേക്ക് ജോയിൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്കും ജോയിൻ ചെയ്യണം. കുറച്ച് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അത് റെഡി ആയി കഴിഞ്ഞാൽ ജോയിൻ ചെയ്യും.
പിന്നെ നമ്മൾ കുറെ നേരം ശ്രുതിയൊക്കെ ആയിട്ട് സംസാരിച്ചു. എല്ലാവരും നമ്മൾ റെക്കോർഡ് ചെയ്തില്ല. ശ്രുതിയിലെ വീട്ടിലുള്ള ബാക്കി ആളുകളൊക്കെ ആയിട്ട് സംസാരിച്ചു. അവർക്കൊക്കെ ചില പരാതികളൊക്കെ ഉണ്ട്. കാരണം നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങളിൽ എന്തു വന്നാലും അതിനെ പലതരത്തിൽ കമന്റ് ചെയ്യുകയും വിമർശിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ. ശ്രുതി അങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലെ സമൂഹ മാധ്യമങ്ങളുടെ ഒരു സൈബർ ആക്രമണം നേരിട്ടു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം. അതിൻ്റെ ഒരു വിഷമവും ദുഃഖമൊക്കെ ശ്രുതിക്കുണ്ട്. അപ്പം പ്രിയപ്പെട്ട ആളുകളോട് ഒരു റിക്വസ്റ്റ് ഉള്ളത്, നമ്മൾ നമ്മളുടെ ഒരു മകളായി സഹോദരിയായി തന്നെയാണ് ശ്രുതിയെ കാണേണ്ടത്. ആ, അതുകൊണ്ട് ശ്രുതി, എനിക്ക് നിങ്ങളുടെ സിമ്പതിയൊന്നും അല്ല ആവശ്യം, നമ്മുടെ ആരുടെ സിമ്പതി അല്ല ആവശ്യം. പക്ഷേ ആ, നിങ്ങൾ വലിയ പരിഗണന കൊടുത്തില്ലെങ്കിൽ പോലും അവഗണിക്കരുത്, അവഹേളിക്കരുത് എന്നാണ് പറയാനുള്ളത്. ശ്രുതിയും ഇപ്പോ ആ, കഴിഞ്ഞ ദിവസങ്ങളിൽ മമ്മൂട്ടിയോടൊപ്പം ഒരു ചടങ്ങിൽ പങ്കെടുത്തു. അത് നേരത്തെ നിശ്ചയിച്ച ഒരു ചടങ്ങിലാണ് പങ്കെടുത്തത്. ഷാർജ ബുക്ക് ഫെസ്റ്റിന് പോയി. അത് ചൂരൽമലക്കാർക്ക് വേണ്ടിയാണ് പോയത്, മുണ്ടക്കൈക്കാർക്ക് വേണ്ടി ആണ് പോയത്. അതുപോലെ ഇനിയും ഇവരെ ഈ ഒരു ദുരന്തം അനുഭവിക്കുന്ന ജനങ്ങളെ പ്രതിനിധീകരിച്ച് ശ്രുതിക്ക് പല സ്ഥലത്തും പോകേണ്ടി വരും. അപ്പോൾ ആ സമയത്തൊക്കെ ഒരു വിമർശനങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ മുന്നോട്ട് പോകാനുള്ള ഒരു പ്രയാണത്തിന് അത് ഒരു നെഗറ്റീവ് ഊർജ്ജമാണ് കൊടുക്കുക. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് നമുക്ക് നൽകാൻ കഴിയുന്ന ഒരു പോസിറ്റീവ് ഊർജ്ജം ഇവർക്കും ഇവരുടെ കൂടെയുള്ളവർക്കും പകരുക എന്നുള്ളതാണ് നമുക്ക് നൽകാൻ കഴിയുന്ന ഒരു കാര്യം.